ഗൈസ്, അപ്പോൾ ഈ നേരത്ത് പുറത്തിറങ്ങുക എന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക് പരിപാടിയാണ് ഗൈസ്. അപ്പോൾ വീട്ടുകാർ ഉണരാതെ നമ്മൾ പുറത്തേക്ക് കടക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ നേരത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എങ്ങോട്ടാണെന്നല്ല ഗൈസ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ കിടന്നപ്പോൾ ഉറക്കം വരുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മളൊന്ന് ചുമ്മാ ഒന്ന് പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയതാണ് ഗൈസ്. എൻ എച്ചിൽ പാലം പണി കാരണം റോഡെല്ലാം വൻ ശോകമായി കിടക്കുകയാണ് ഗൈസ്. എൻ എച്ചിൽ ഈ നേരത്ത് പോകുന്നത് പോലും ഒരു വിഷയമല്ല ഗൈസ്. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുക എന്ന് വെച്ചാൽ വൻ ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഗൈസ്. ഞാൻ ആദ്യം പുറത്തിറങ്ങി, പക്ഷേ വണ്ടിയുടെ താക്കോല് വീടിനകത്ത് വെച്ച് മറന്നു വെച്ചു. അങ്ങനെ ഒരു വിധത്തിലാണ് നമ്മൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഒരു ചായ കടയിൽ കയറി. പക്ഷെ അവിടെ ചായ ഇല്ല, കട്ടൻ മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ കട്ടനെങ്കിൽ കട്ടൻ എന്ന് വിചാരിച്ച് നമ്മൾ കട്ടൻ കുടിച്ച ശേഷം ഇവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ സമയം ഒന്നര ആവാൻ വേണ്ടി പോകുന്നു ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.